നമസ്കാരം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം 10 പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം. സ്ഫോടനത്തിന്റെ ഉയർന്ന തീവ്രതയും ആഘാത രീതിയും കണക്കിലെടുത്താണ് ഇത്തരമൊരു സംശയം ഉയരുന്നത്. സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള സാധ്യത സംശയിക്കുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. തിങ്കളാഴ്ച സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പിടിയിലായ ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധമുള്ള ഡോക്ടറും ചാവേർ ബോംബറുമായ ഉമർ നബിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. റെയ്ഡിൽ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ഏകദേശം 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ വസ്തുക്കൾ അധികൃതർ കണ്ടെടുത്തിരുന്നു. അതിനിടെ ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ NIA അന്വേഷണം ഊർജിതമാക്കി. അതേസമയം സ്ഫോടനം നടന്നത് അബദ്ധത്തിലാണെന്ന സംശയം ബലപ്പെടുകയാണ്. സ്ഫോടക വസ്തുക്കൾ എവിടേക്കോ മാറ്റാൻ നോക്കുമ്പോൾ സ്ഫോടനം നടന്നു എന്നാണ് അനുമാനം. ഉമറും മുസമ്മിലും നേരത്തെ റെഡ് ഫോർട്ട് പരിസരത്ത് എത്തിയിരുന്നു. ഈ വർഷം ജനുവരിയിൽ സ്ഫോടനം നടത്താനും സംഘം പദ്ധതിയിട്ടിരുന്നു. സ്ഫോടനം നടന്ന ദിവസം ദില്ലി മയൂർ വിഹാറിലും ഉമറിന്റെ വാഹനം എത്തിയെന്ന് പോലീസ് പറയുന്നുണ്ട്. സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം ഉയരുന്നുണ്ട്. അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് സ്ഥലത്തുനിന്ന് കണ്ടെത്തിയത്. എന്നാൽ മറ്റു പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നത് പരിശോധന കഴിഞ്ഞേ വ്യക്തമാകൂ. സ്ഫോടനം നടത്തിയ ഉമർ 11 മണിക്കൂർ ദില്ലിയിലുണ്ടായിരുന്നു. കൊണാട്ട് പ്ലേസിലും ഇയാൾ പോയെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞ ഇയാൾ പരിഭ്രാന്തിയിലായെന്നും ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹർപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസമിൽ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ആക്രമണത്തിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്കും സംശയിക്കുമ്പോഴും ഇതുവരെയും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. സ്ഫോടനത്തിന് ഉപയോഗിച്ച വെളുത്ത ഹ്യുണ്ടായി i20 car ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഏകദേശം 11 ദിവസത്തോളം പാർക്ക് ചെയ്തിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. ആക്രമണത്തിന്റെ ദിവസം രാവിലെ ചാവേർ ബോംബർ എന്ന് സംശയിക്കപ്പെടുന്ന ഡോക്ടർ ഉമർ നബി പരിഭ്രാന്തി കാരണം കോളേജ് ക്യാമ്പസിൽ നിന്ന് കാർ പുറത്തേക്ക് ഓടിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. തുടർന്നായിരുന്നു സ്ഫോടനം. ഡോക്ടർ ഉമർ നബി ഒക്ടോബർ 29-ന് ഫരീദാബാദിൽ നിന്നുള്ള കാർ ഡീലറായ സോനുവിൽ നിന്നാണ് കാർ വാങ്ങിയത്. അതേ ദിവസം തന്നെ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിനായി കാർ പുറത്തെടുത്തു. സോനുവിന്റെ ഓഫീസായ റോയൽ കാർ സോണിന് സമീപമുള്ള പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ ബൂത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള കാർ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അവിടെ നിന്ന് നബി കാർ അൽ-ഫലാഹ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർ മുസമിൽ ഷക്കീലിന്റെ സ്വിഫ്റ്റ് ഡിസയറിന്റെ അടുത്ത് പാർക്ക് ചെയ്തു. ഡോക്ടർ ഷക്കീലിന്റെ കാർ ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നാണ് റൈഫിളുകളും വെടിക്കോപ്പുകളും കണ്ടെടുത്തത്. ഒക്ടോബർ 29 മുതൽ നവംബർ 10 വരെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഉമർ നബിയുടെ അടുത്ത സഹായികളായ DrMuzammilShakeel, DrAdeelAhmadRather എന്നിവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് നബി പരിഭ്രാന്തനാകുന്നതുവരെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തുടർന്ന് വാഹനം കൊണാട്ട് പ്ലേസിലും മയൂർ വിഹാറിലും കാണുകയും തുടർന്ന് ചാന്ദിനി ചൌക്കിലെ സുനേരി മസ്ജിദ് പാർക്കിൽ സ്ഥലത്ത് പാർക്കിംഗ് ചെയ്യുകയും അന്വേഷണ സംഘം കണ്ടെത്തിയ വിവരങ്ങളിലുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഫരീദാബാദിലെ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്.